സമയമില്ല.
ഇനിയിപ്പം ഈ ഏരിയ തീരാറായോ?
ഈ ഏരിയയിൽ ഇനി രണ്ട് മൂന്ന് വീടും കൂടെ ഉള്ളൂ.
ആണോ?
ആ. എടാ, അനീഷിനെ വിളിക്കണ്ടേ?
അനീഷിനൊന്നും കല്യാണം വിളിക്കണ്ട.
അതന്നാ?
ആ വേണ്ട, അത് ശരിയാകത്തില്ല. നീ വണ്ടി കയറി.
അതന്നെ, അവനെ വിളിച്ചല്ലേ ശരിയാകത്തില്ല.
എടാ, അവൻ ഭയങ്കര കഞ്ചാവ്, നിനക്കറിയാവുന്ന ചെയ്തിട്ടല്ലേ, വിളിച്ച കുഴപ്പമാവും.
പോയാ, അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ വലിയൊന്നുമില്ല.
ആ ആര് പറഞ്ഞു?
ആ.
കഴിഞ്ഞ ദിവസം അവന്റെ അമ്മാവന്റെ മകളുടെ കല്യാണമായിരുന്നു.
ആ.
ഇവനെ വിളിച്ച് അവൻ ഭയങ്കര അലമ്പായിരുന്നു, അറിയാവോ?
ആണോ?
എടാ, മുഹൂർത്ത സമയമായപ്പോ ഇവനും അമ്മാനും കൂടെ പറഞ്ഞു, എന്തോ പറഞ്ഞ ഭയങ്കര അലമ്പ്.
ആ.
ആ കലിപ്പിന് ഇവൻ അമ്മാനും എടുത്ത് കിണറ്റിയിട്ടു.
ആണോ?
ആ എടാ, പെണ്ണിനും ചെറുക്കനും കൈ പിടിച്ചു കൊടുക്കേണ്ട ആളല്ലേ കിണറ്റി കിടക്കുന്നത്.
ആ.
മുഹൂർത്ത സമയമായി. അവസാനം കയറിട്ട് കൊടുത്തിട്ട് ഈ പുള്ളിക്ക് കയറാൻ മേലെ.
അയ്യോ.
ആ അവസാനം എന്നാ ചെയ്ത്, ഈ പെണ്ണിനെയും ചെറുക്കനും കൂടെ കിണറ്റിലോട്ട് ഇറക്കിയിട്ട് അവിടെ വെച്ച് താലി കെട്ടി കൈയും പിടിച്ചു കൊടുത്ത്.
ആ. ആ.
അന്നേരത്തേക്കിന് ഫയർഫോഴ്സും വന്ന് മൂന്ന് പേരും കൂടെ മേളിൽ കയറ്റി. അതാ പറഞ്ഞ, അങ്ങനെ ഒരു അനുഭവം നിനക്കുണ്ടാകരുത്, അതുകൊണ്ട് വിളിക്കണ്ട.
അല്ല, അത് വിളിച്ചാലും കുഴപ്പമില്ല, അവൻ കല്യാണത്തിന് വന്നാൽ കുഴപ്പമൊന്നും ഇല്ലെന്നേ.
അതിനെ കുഴപ്പമില്ലാത്തതിന്റെ കാര്യം.
വീട്ടിൽ കിണറില്ല.
ഏ അതെ ശരി. ആ നീ എന്നാ വെച്ച കാണിക്കും, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ഏതായാലും അവനെ വിളിച്ചേക്കാം, വാ.
ശ്ശോ.
ആ, വാടാ.
എടാ എന്നാ ചെയ്യാൻ?
അനീഷേ, അനീഷേ,
ആ.
ബെല്ലടിക്ക, ബെല്ലില്ലടാ. അനീഷേ,
ഓ.
അനീഷേ,
അനീഷാണോ?
ആ.
ആ അനീഷാ, ഇതെന്നാ പറ്റിയടാ?
ആ. ഒരു സുഖമില്ലടാ, ആവി പിടിക്കുക.
എങ്ങനെ സുഖം ഉണ്ടാകും ഇവനൊക്കെ? ഉള്ള കഞ്ചാവെല്ലാം കൂടെ വലിച്ചിട്ട് ഇവന്റെ പ്രതിരോധശേഷി നഷ്ടപ്പെട്ടതാ. അതുകൊണ്ടല്ലേ ഇപ്പൊ പനിയും പിടിച്ചത് ആവിയും പിടിച്ചോണ്ടിരിക്കേണ്ടി വന്നു ഇവിടെ.
ആവി പിടിച്ചിട്ട് പനി കുറവുണ്ടോടാ?
ആർക്ക് പനി?
ഏ, നിനക്ക് പനിയല്ലായിരുന്നോ? നിനക്ക് സുഖമില്ലാത്തോണ്ടല്ലേ ഈ ആവി പിടിക്കുന്നത്.
പനിയായിട്ട് സുഖമില്ലെന്നല്ല പറഞ്ഞു.
പിന്നെ
എടാ, പഴയ പോലെ കഞ്ചാവ് വലിച്ചിട്ടേ എനിക്കൊരു സുഖവും കിട്ടുന്നില്ല.
ആ
അതുകൊണ്ട് ഞാനിപ്പോ വലി നിർത്തി.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ.
അതുകൊണ്ട് ഞാൻ ഈ കഞ്ചാവെല്ലാം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആവി പിടിക്കുക. ഇപ്പൊ എന്നാ സുഖാന്നറിയാം. Hi beautiful people. ആ.